അതായത് അപ്പോൾ എന്താ അലോപ്പതി, അതായത് അനു ആധുനിക വൈദ്യം എന്ന് അവർ പറയില്ല, അപ്പോൾ അലോപ്പതി വലിയ പ്രശ്നമല്ലേ, അതിനെക്കുറിച്ച് എന്താ പറയാത്തതെന്നാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ ഈ ആ ഒരു കമ്പാരിസൺ എത്രത്തോളം വാസ്തവമാണ്?
അപ്പം ഈ ഒന്ന് ഈ അലോപ്പതി എന്ന് പറയുന്നത് ഹോമിയോപ്പതിക്കാരുണ്ടാക്കിയ ഒരു വാക്യം, അത് Modern Medicine ഒന്നുമല്ല.
ഉം.
പണ്ടത്തെ സാമുവൽ ഹാനിമാൻ എന്ന് പറഞ്ഞ അന്നത്തെ ആ ഫിസിഷ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത വളരെ ക്രൂരമായ ഒരു ഒരു ചികിത്സാ രീതി, അതിനാണ് അലോപ്പതി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് മാറി ഇപ്പൊ നമ്മൾ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, എവിഡൻസ് ബേസ്ഡ് മെഡിസിൻ ആകുന്നു. ഇപ്പൊ Modern Medicine നമ്മൾ പറയുന്നു, അതും അലോപ്പതിയായിട്ടൊരു ബന്ധമില്ല. ഈ ഹോമിയോപ്പതി ആയുർവേദത്തെ പറ്റി നമ്മളിപ്പോ വർഷങ്ങളായിട്ട് സംസാരിക്കുന്നു. ആൾ ആൾ ആളുകളിൽ ഇതിനെപ്പറ്റിയുള്ള ഒരു ധാരണ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ആൾക്കാരെന്നെ കടിച്ചു കീറാൻ വരുമായിരുന്നു.
വന്നിട്ടുണ്ട്. ഉം.
പക്ഷെ ഇപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇതിനെപ്പറ്റി പറയാൻ കൂടുതൽ ഡോക്ടേഴ്സ് ഉണ്ട്, ഇതിനെപ്പറ്റി മീഡിയയും എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറെ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ അതിനെപ്പറ്റി ഇനി സംസാരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഹോമിയോപ്പതി ആയുർവേദമൊക്കെ കപടശാസ്ത്രമാണ്, ഇതിനകത്തൊക്കെ ബിസിനസ് ആയിട്ടുള്ള ഒരു കാര്യമേ ഉള്ളൂ.
ഉം.
ഞാൻ ഈയിടെ ഒരു ട്വിറ്ററിൽ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഒരു ഒരു രണ്ട് മാസം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടതായിരുന്നു, ശരിയായ മെഡിക്കൽ ഡിഗ്രി ഏതാണ്, ബിസിനസ് ഡിഗ്രീസ് ഏതാന്നുള്ളത്. ശരിയായ മെഡിക്കൽ ഡിഗ്രി എന്ന് പറഞ്ഞാൽ M B B S, M D, M S, M C H, D N B ഒക്കെയാണ്. ബിസിനസ് ഡിഗ്രിയാണ് B M S, B H M S, B Y N S, B U M S എന്നൊക്കെ പറയുന്നത്, ബംസ്, അത് നമ്മുടെ യുനാനിയാണ്. അപ്പൊ അങ്ങനെ ഒരു പോസ്റ്റ്
ചങ്കിൽ കൊള്ളുന്നുണ്ട് കേട്ടോ, ദണ്ണുണ്ട്,
അല്ല, അതിപ്പം രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആയി നിൽക്കുകയല്ലേ.
അതുകൊണ്ട് മാത്രം.
അപ്പം അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ പിന്നെ കാണുന്നത്. ഇതര വൈദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബിസിനസ് ഓഫ് ഹെൽത്ത് കെയർ ആണ്, അല്ലാതെ ശരിക്കുള്ള പേഷ്യന്റ് കെയർ അല്ല.
അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് ഈ ഒരു ടോപ്പിക്കിലോട്ട് നമ്മൾ കൂടുതൽ, അപ്പം ഈ ടോപ്പിക്കിലോട്ട് ഞാൻ ഇപ്പം വന്നതല്ല, ഞാൻ ഇതിനെപ്പറ്റി പലതവണയായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ട്വിറ്ററിലൊക്കെ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
നമ്മുടെ ഈ മോഡേൺ മെഡിസിനിൽ, Modern Medicine എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ, എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഭൂരിഭാഗം ഡോക്ടർമാരും ഇതിനെപ്പറ്റി ആക്ച്വലി മറന്നുപോകും.
ഉം.
ഒരുതരം ഡെയിലി പ്രാക്ടീസ്, അതായത് അവർ അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള പല പല ചികിത്സകളും ചെയ്ത് അനാവശ്യമായ രീതിയിൽ പേഷ്യൻസിനെ ചികിത്സിക്കുകയും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുകയും അതിനോടനുബന്ധിച്ച് പേഷ്യൻസിന് വേറെ തരത്തിലാണ് ഇതിന്റെ പ്രശ്നങ്ങൾ വരുന്നത്. ഞാൻ ഈ കൊല്ലും എന്നുള്ളത് ഇതുണ്ട്, കോട്ട്സിലാണ് ഇട്ടേക്കുന്നത്, ആളെ കൊല്ലും.
ഉം. അതെ. ഇൻ അതെ അതെ.
അത് ഇതിന്റെ അർത്ഥം നമ്മൾ Modern Medicine അല്ല science ഇന്റെ തെറ്റുകൾ പറയല്ല, ഇതിന്റെ പ്രാക്ടീസ് എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇതിന്റെ പ്രാക്ടീസ് മെച്ചപ്പെടുത്തുവാണെങ്കിൽ നമ്മൾ ഇതര വൈദ്യങ്ങളെ അധികം മൈൻഡ് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പ്രാക്ടീസ് കറക്റ്റ് തനിയില്ലാതെ, അതായത് ഇപ്പൊ അതിനകത്ത് പല പല ആസ്പെക്ട്സ് ഉണ്ടല്ലോ.
തനിയെ ഇല്ലാതെയാവും.
ഒന്ന് എത്തിക്കൽ പ്രിസ്ക്രിപ്ഷൻ, ഒന്ന് റാഷണൽ പ്രിസ്ക്രിപ്ഷൻ, ഒന്ന് കമ്മ്യൂണിക്കേഷൻ, ഒന്ന് പേഷ്യൻസായിട്ട് എങ്ങനെ ഇടപെടണം.
ഉം. ഉം.
നമ്മളിപ്പോ ഒരു ഒരു ബിസിനസ് രീതിയിൽ വൈദ്യത്തെ നമ്മുടെ മെഡിസിനെ കാണുവാണെങ്കിൽ അത് പേഷ്യൻസിനൊട്ടും നല്ലതല്ല.
നോക്കുകയാണെങ്കിൽ
അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതായത് നമ്മൾ ഏത് രീതിയിലാണ് പേഷ്യൻസിനെ ഡീൽ ചെയ്യേണ്ടത്, പേഷ്യൻസ് ഏത് രീതിയിലാണ് ഡോക്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് അവരുടെ എക്സ്പെക്ടേഷൻസ് വേണ്ടതെന്നുള്ളതൊക്കെയാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ കൂടുതൽ സംസാരിക്കാനുള്ളത്. അപ്പം ഇതില് ഞാൻ കണ്ടേക്കുന്നതിൽ വലിയൊരു കൊല എന്ന് പറയുന്നത് ഈ പേഷ്യൻസിന്റെ ഫിനാൻഷ്യൽ ബർഡനാണ്.
ഉം. ഉം.
അനാവശ്യമായിട്ട് രോഗികളുടെ പൈസ കളയുന്നത്. അതായത് ഈ ഫിനാ പൈസ കുറഞ്ഞ് നമ്മൾ പറയാറുണ്ടല്ലോ, ഈ ഇന്ത്യയിൽ ഭയങ്കര ബിലോ പവർട്ടി ലൈൻ ആവാൻ ഭയങ്കര എളുപ്പമാണ്. ഒരു അസുഖമായിട്ട് ഹോസ്പിറ്റലിലോട്ട് ചെന്നാൽ മതി, ഹോസ്പിറ്റലിൽ I സിയുൽ അഡ്മിറ്റ് ആയാൽ അടുത്ത ദിവസം ബിലോ പോവർട്ടി ലൈനാണ്.
അതെ. ഉം.
അത്രയ്ക്ക് നമുക്ക് പൈസ നഷ്ടമാണ്. അപ്പം ഇ യെസ് ഇങ്ങ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ പേഷ്യൻസ് അറിഞ്ഞിരിക്കാനും ഡോക്ടർമാർ അറിഞ്ഞിരിക്കാനും കൂടി കൂടിയാണ് ഈ ഒരു ടോപ്പിക് നമ്മൾ സെലക്ട് ചെയ്തത്.
ഗെയിം ഓവർ.